ദൈവനാമത്തിൽ നിങ്ങൾ എല്ലാവരും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വിഷയം ദൈവത്തിന്റെ രണ്ടാം വരവിൽ തെരഞ്ഞെടുക്കുന്നവർ ആരെല്ലാം എന്നാണ് ഇന്ന് നാം ഈ വീഡിയോയിൽ കാണുന്നത്. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ഇടുന്ന ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്ന്, വിശുദ്ധന്മാർ. ഒന്നാമത്തെ പുനരുദ്ധാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അവർ ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ക്രിസ്തുവിനോട് കൂടെ അവന്റെ രണ്ടാം വരവിലെ ഭരണത്തിൽ 1000 വർഷം വാഴും. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 6-ാം വാക്യത്തിൽ അതേക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ ആഗമനത്തിൽ എടുക്കപ്പെടുവാനുള്ള ഒരു പ്രധാന യോഗ്യത ജീവിത വിശുദ്ധിയാണ്. ദൈവ ഇഷ്ടം ചെയ്യുന്നതാണ് സ്വർഗരാജ്യ പ്രവേശന യോഗ്യത എന്ന് യേശു പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21-ാം വാക്യം ദൈവിഷ്ടം ശുദ്ധീകരണമാണെന്ന് തിരുവെഴുത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 1 തെസ്സലോനിക്ക ലേഖനം 4-ാം അധ്യായം 3-ാം വാക്യം ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. എബ്രായർ 12:14 ആകയാൽ വിശുദ്ധരായ വിശുദ്ധിയോടുകൂടെ വിശുദ്ധനായ കർത്താവിന്റെ വരവിനായി കാത്തിരിക്കാം. രണ്ടാമതായി ക്രിസ്തുവിനുള്ളവരായിരിക്കണം. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്നും പറഞ്ഞിരിക്കുന്നു. 1 തെസ്സലോനിക്ക ലേഖനം 4-ാം അധ്യായം 16-ാം വാക്യം. ക്രിസ്തുവിന്റെ വീണ്ടും വരവിൽ എടുക്കപ്പെടുവാനുള്ള അടുത്ത യോഗ്യത ക്രിസ്തുവിൽ ഉള്ളവരായിരിക്കണം എന്നതാണ്. അതായത് ആത്മീയ അനുഭവമുള്ളവരായി ക്രിസ്തുവിനോട് ചേർന്ന് ഭക്തിയുള്ള ജീവിതം നയിക്കുന്നവരായിരിക്കണം. പരിശുദ്ധാത്മാവിന്റെ ഫലം ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. നാം ദൈവത്തിന്റെ ഹിതത്തിനായി സമ്പൂർണ്ണമായി സമർപ്പണം ചെയ്തവരായിരിക്കണം എന്ന് അർത്ഥം. മൂന്നാമതായി ക്രിസ്തുവിനുള്ളവരായിരിക്കണം. മനുഷ്യൻ മൂലം മരണമുണ്ടാകയാൽ മരിച്ചവരുടെ പുനരുദ്ധാനവും മനുഷ്യൻ മൂലമുണ്ടായി എന്നതാണ്. ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടും. ഓരോരുത്തൻ താൻ താന്റെ നിരയിൽത്രേ ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ. അവന്റെ രണ്ടാം വരവിങ്കിൽ എടുക്കപ്പെടുന്നത്. ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ച് ദൈവവചനപ്രകാരം ജീവിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആത്മാക്കളെ രക്ഷയിലേക്ക് നടത്തുകയും ദൈവിക കാര്യങ്ങളിൽ ശുഷ്കാന്തിയോടെ ഏർപ്പെടുന്നവരുമായിരിക്കും. നാലാമതായി ദൈവഭക്തിയോടെ ജീവിക്കുന്നവർ. കർത്താവിന്റെ ദിവസവും കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞുപോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോകുകയും ചെയ്യും. ഇങ്ങനെ ഇവ ഒക്കെയും അഴിയുവാനുള്ളതായിരിക്കയാൽ ആകാശം ചുട്ടഴിയുവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനുമുള്ള ദൈവ ദിവസത്തിന്റെ വരവ് കാത്തിരുന്നും ബദ്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങൾ എത്ര ജീവനവും ഭക്തിയും ഉള്ളവരായിരിക്കണമെന്ന് 2 പത്രോസ് 3:11 മുതൽ 13 വരെ നാം കാണുന്നു. അഞ്ചാമതായി സ്ഥിരയോടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നവർ. 1 കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 23-ാം വാക്യം ദൈവമുമ്പിൽ നിലനിൽക്കുവാനുള്ള യോഗ്യയായി ഇവിടെ പറഞ്ഞിരിക്കുന്നത് സുവിശേഷത്തിന്റെ പ്രത്യാശയിൽ നിന്നും ഇളകാതെ അടിസ്ഥാനപ്പെട്ട് സ്ഥിരയുള്ളവരായ വിശ്വാസത്തിൽ നിലനിൽക്കുക എന്നതാണ്. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് യേശു ചോദിച്ചു. ലൂക്കോസ് 18:8 പറയുന്നത്. എന്തെല്ലാം കഷ്ടതകൾ വന്നാലും വിശ്വാസത്തിൽ നിലനിൽക്കണമെന്ന് പൗലോസ് വിശുദ്ധന്മാരെ ഉപദേശിച്ചു. ഉണർന്നിരിപ്പിൻ, വിശ്വാസത്തെ നിലനിർപ്പിൻ, പുരുഷത്വം കാണിപ്പിൻ, ശക്തിപ്പെടുവിൻ, നിങ്ങൾ ചെയ്തതൊക്കെയും സ്നേഹത്തിൽ ചെയ്യുവിൻ എന്നും ദൈവവചനം ശക്തിയായി ഉപദേശിക്കുന്നു. 1 കൊരിന്ത്യർ 16-ാം അധ്യായം 13-14 വാക്യങ്ങൾ. ആറാമതായി ഉപദേശവും ജീവിതവും സൂക്ഷിക്കുന്നവർ. മർക്കോസ് 13-ാം അധ്യായം 22-ാം വാക്യം, 1 തിമോത്തിയോസ് 4-ാം അധ്യായം 1 മുതൽ 4 വരെ, 2 തിമോത്തിയോസ് 4-ാം അധ്യായം 1 മുതൽ 5 വരെ. അന്ത്യകാലമാകുമ്പോൾ പലവിധ ദുരുപദേഷ്ടാക്കൾ എഴുന്നേൽക്കുമെന്നും അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും പിൻബലത്തിൽ ജനത്തെ വഴിതെറ്റിക്കുവാനായി അവർ പരിശ്രമിക്കുമ്പോൾ വിശുദ്ധന്മാർ സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെന്ന പ്രബോധനം തിരുവചനം ശക്തിയോടെ നൽകിയിരിക്കുന്നു. കർണരസമേകുന്ന ഉപദേശങ്ങളും ഉപദേഷ്ടാക്കളും എഴുന്നേറ്റ് വിശുദ്ധ ഉപദേശങ്ങൾ അവതരിപ്പിക്കുമ്പോഴും ദൈവവചന സത്യങ്ങൾക്കായി ശക്തിയോടെ നിലകൊള്ളണമെന്ന ആശയമാണ് തിരുവെഴുത്ത് നൽകിയിരിക്കുന്നത്. ഏഴാമതായി ദൈവം ഭരമേൽപ്പിച്ച ശുശ്രൂഷ പൂർത്തിയാക്കി ദൈവത്തിന്റെ പ്രത്യക്ഷതക്കായി ക്ഷമയോടെയും സന്തോഷത്തോടെയും കാത്തിരിക്കുന്നവർ. 2 തിമോത്തിയോസ് 4-ാം അധ്യായം 7-8 വാക്യങ്ങളിൽ വ്യക്തമായി പറയുന്നു. ക്രിസ്തുവിന്റെ നാമം നിമിത്തം അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകളെല്ലാം സന്തോഷത്തോടെയും സഹനത്തോടെയും പ്രാർത്ഥനയോടും കൂടി ദൈവേഷ്ടം പോലെ സഹിച്ച് വിജയിയാകുന്നവരാണ് ഇവർ. ഇങ്ങനെയുള്ളവരാണ് ക്രിസ്തുവിന്റെ പ്രത്യക്ഷതക്കായി കാത്തിരിക്കേണ്ടത്. ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. അങ്ങനെയുള്ളവരെ ആദരിക്കുവാനും സ്വീകരിക്കുവാനും ദൈവം സദാ സന്തോഷമുള്ളവനാണ്. ദൈവം അവരുടെ ദൈവം എന്ന് വിളിക്കപ്പെടുവാനും ലജ്ജിക്കുന്നില്ല എന്ന് എബ്രായർ 11:16 രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ പറഞ്ഞപോലെ നാം എല്ലാവരും ദൈവ ഇഷ്ടം നിറവേറ്റി ഈശോ മിശിഹായുടെ രണ്ടാമത്തെ വരവിനായി നല്ല മനുഷ്യരായി അവിടുത്തെ ഇഷ്ടം പോലെ ജീവിക്കുവാൻ ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.